കേരള കോൺഗ്രസിനെ UDF യിലേക്ക് തിരികെ വിളിച്ച വീക്ഷണം മുഖപ്രസംഗത്തിനെതിരെ കേരള കോൺഗ്രസ് മുഖമാസിക നവപ്രതിച്ഛായയിൽ മറുപടി. വിഷവീക്ഷണത്തിന്റെ പ്രചാരകരായി ചില കോൺഗ്രസ് നേതാക്കൾ മാറിയെന്നും ആത്മാഭിമാനമുള്ള ആരും UDF യിലേക്ക് തിരികെ പോകില്ലെന്നും നവപ്രതിച്ഛായ. കേരള കോൺഗ്രസ് എം പോയതോടെ UDF ത്രിതല പഞ്ചായത്തുകളിൽ തകർന്നടിഞ്ഞെന്നും മാണി ഗ്രൂപ്പ് മുഖമാസിക ലേഖനത്തിൽ വ്യക്തമാക്കുന്നു.
വീക്ഷണത്തിന്റെ മുഖപ്രസംഗവും തുടർന്നുള്ള കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണവുമെല്ലാം മുൻകൂട്ടി തയ്യാറാക്കിയ നാടകമെന്നാണ് വിഷവീക്ഷണത്തിന്റെ പ്രചാരകർ എന്ന തലക്കെട്ടോടെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ മുഖമാസികയായ നവപ്രതിച്ഛായയിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ പറയുന്നത്. കേരള കോൺഗ്രസിന്റെ രാഷ്ട്രീയ വിശ്വാസ്യത തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളുടെ ഭാഗമാണ് വീക്ഷണം മുഖപ്രസംഗം. UDF പരിഹാസ്യനായ ദുര്യോധന നേതൃത്വത്തിലുള്ള കൗരവ സംഘമാണ്. ആത്മാഭിമാനമുള്ള ആരും UDF യിലേക്ക് തിരികെ പോകില്ല എന്നും ലേഖനം പറയുന്നു. കേരള കോൺഗ്രസ് എം പോയതോടെ UDF ത്രിതല പഞ്ചായത്തുകളിൽ തകർന്നടിഞ്ഞു. LDF ചരിത്ര നേട്ടമുണ്ടാക്കി രണ്ടാം തവണയും അധികാരത്തിൽ വന്നുവെന്നും ലേഖനത്തിൽ അവകാശപ്പെടുന്നു. UDF-ൽ നിന്നും കേരള കോൺഗ്രസ് എമ്മിനെ ഏകപക്ഷീയമായി ചതിച്ച് ഗൂഢാലോചന നടത്തി പുറത്താക്കുകയായിരുന്നുവെന്നും മുഖപ്രസംഗം ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്നാൽ വോട്ടെണ്ണി കഴിഞ്ഞ ശേഷം അറിയാം ആരൊക്കെ എവിടെയൊക്കെ ഉണ്ടാകുമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കേരള കോൺഗ്രസ് എമ്മിന് മറുപടി നൽകി.
ഇപ്പം അതൊന്നും പറയുന്നത് അപ്രസക്തമാണ്. ഇപ്പം എല്ലാവരും വോട്ട് ചെയ്ത് വോട്ടെല്ലാം പെട്ടിക്കകത്തിരിക്കുകയാണ്. ആ വോട്ട് എണ്ണിയതിന് ശേഷമാണ് പിന്നീട് ഇതിനെക്കുറിച്ചുള്ള വാദങ്ങളും വിവാദങ്ങളും ഉണ്ടാകുന്നത്.
അല്ല, LDF-ൽ തൃപ്തരാന്നാണ് അവർ പറയുന്നത്.
അവരുടെ തൃപ്തി അവരുടെ മാനസിക അവസ്ഥയാണ്. അതവരെ തൃപ്തിയാണെങ്കിൽ അവരെ തൃപ്തിയായിട്ട് പൊയ്ക്കോട്ടെ, നമുക്കതിനൊന്നും വിരോധമില്ല. പക്ഷെ ജനങ്ങൾക്ക് തൃപ്തിയുണ്ടോ എന്നുള്ളത് വോട്ടെണ്ണുമ്പോൾ അറിയാം.
ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിക്കവെയാണ് കേരള കോൺഗ്രസിനെ UDF-യിലേക്ക് ക്ഷണിക്കുന്ന തരത്തിൽ വീക്ഷണം പത്രത്തിൽ മുഖപ്രസംഗം എഴുതിയത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് VD Satheesan ഇത് തള്ളിയിരുന്നു. janam, Kottayam.